വന്ന് വന്ന് അപ്പ സാക്കിയുടെ കാർട്ടൂണിന്റെ ഫാനായി മാറിയോ?
5 മിനിറ്റ് സാക്കി കൊടുക്കാൻ പറഞ്ഞേക്കണേ, അത് കഴിഞ്ഞിട്ടിരിക്കും. ഇന്ന് സാക്കി ഞങ്ങൾക്ക് ഉണ്ടംപൊരി ഉണ്ടാക്കി തരുമോ?
ഉണ്ടംപൊരി വേണോ?
കുറെ നാളായിട്ട് ഉണ്ടംപൊരി കഴിക്കാൻ വേണ്ടി തോന്നിക്കൊണ്ടിരിക്കാൻ മനസ്സിലേക്ക്. സാക്കി ഉണ്ടംപൊരി ഉണ്ടാക്കിയാലോ നമുക്ക്? അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
ഞാനിവിടെ അര കപ്പ് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് 5 ഏലക്കായയുടെ കുരു മാത്രം എടുത്തതും ഒരു 3/4 ടീസ്പൂണോളം ചെറിയ ജീരകത്തിന്റെ പൊടി, 2 ചെറിയ കഷ്ണം പട്ട അതങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ 2 കപ്പ് ഗോതമ്പിന്റെ പൊടിയാണ് എടുത്തേക്കണേ. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാരയും ഏലക്കായയും ജീരകവും ഒക്കെ പട്ടയും എല്ലാം കൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുവാണേ. ഒപ്പം തന്നെ അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് 4 പാളയന്തോടൻ പഴം ഞാൻ മിക്സിയിൽ ഓൾറെഡി അരച്ചെടുത്ത് വെച്ചതാണേ. അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതൊരു 1 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു 1.25 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഞാൻ കൈ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് വീണ്ടും ഇതൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കുഴച്ചു കൊടുക്കാം. അതിനുശേഷം രണ്ട് കൈയിലും വീണ്ടും വെള്ളമൊക്കെ നന്നായിട്ട് നനച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ആവശ്യത്തിന് അനുസരിച്ചുള്ള ഒരു ഓരോരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്രയും വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നാക്കി ചൂടാക്കിയതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ഉരുട്ടിയെടുത്ത ആ ഓരോരോ ഉണ്ടകളുണ്ടല്ലോ അതങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു വശം ഒന്ന് ആയി തുടങ്ങുമ്പോഴത്തേക്ക് അടുത്ത സൈഡിലേക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പുറം ഭാഗം എല്ലാം ഗോൾഡൻ ബ്രൗൺ ആയാലും ഉള്ളു വേവാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് 1 മിനിറ്റും കൂടെ ഒന്നും കൂടെ വറുത്തെടുക്കണം കേട്ടോ. നമ്മുടെ ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
മലയാളികളിലെ ഏറ്റവും വലിയ ഉണ്ടംപൂരി ഫാനായ ഞാനിത് ടേസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
അടിപൊളി. പിന്നെന്താ,
ഇത് പൊളിച്ച് കാണിച്ചു തരാവേ. കണ്ടോ, ഉള്ളൊക്കെ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ?
അടിപൊളി. നീ കുട്ടി, ഇതൊക്കെ ഉണ്ടല്ലോ ഒരു നൊസ്റ്റാൾജിയാണ്. നമ്മുടെ നാട്ടില് നീ കുട്ടി പോയിപ്പോ കണ്ടില്ലേ, ചില്ലിമൂടിലിരിക്കണ പലഹാരങ്ങളൊക്കെ അല്ലേ, ഒരു നൊസ്റ്റാൾജിയാണ്.
സത്യം.
നല്ല സോഫ്റ്റാ
ആണോ?
നല്ല സോഫ്റ്റ് ആണ്,
ആണോ?
ആണോ? ഇഷ്ടമായി കുടിക്ക്.
അടിപൊളിയാട്ടാ.
നല്ല സ്പോഞ്ചാ.
ഇത്ര ഈസി ആയിട്ട് ഉണ്ടംപൊരി ഉണ്ടാക്കാൻ എല്ലാവരും ഉണ്ടാക്കിക്കോളൂടാ.
എല്ലാരും വീട്ടിലുണ്ടാക്കി നോക്കണേ. ഉണ്ടംപൊരിയൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീക്ക്നെസ് ആണ്.
സത്യം.
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.